ഉത്രാടത്തിന് നല്ല അടിപൊളി പൂക്കളങ്ങളായിട്ടാണ് നമ്മൾ വരുന്നത്. Zero four eight zero പൂക്കൾ.
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Hi, Little Kingdom of Joe എന്ന യൂട്യൂബ് ചാനലിലെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇരിഞ്ഞാലക്കുടയിലെ സീറോ ഫോർ എയ്റ്റ് സീറോ കലാ സാംസ്കാരിക സംഘടനയ്ക്ക് world record. ആ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ നമ്മുടെ ചാനലിലും അവസരം ലഭിച്ചു.
ഹലോ, നമസ്കാരം സാറേ.
നമസ്കാരം.
Zero four eight zero Pookalam, ഇവിടെ എന്താ പരിപാടി നടക്കണേ?
നമ്മളിവിടെ നടത്തുന്നത് ഇരിഞ്ഞാലക്കുടയിൽ ഇപ്പോൾ അടുത്ത കാലത്ത് തന്നെ രൂപീകരിച്ചിട്ടുള്ള സാംസ്കാരിക സംഘടനയാണ് സീറോ ഫോർ എയ്റ്റ് സീറോ. ഞങ്ങൾ ഇതിക്ക് മുമ്പ് ഒരു പരിപാടി നടത്തിയിരുന്നു. കേരളത്തിൽ ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ഗാനരചയിതാവും കവിയുമായിട്ടുള്ള ശ്രീകുമാരൻ തമ്പിയുടെ പേരിലുള്ള ഒരു പ്രഥമ അവാർഡ് നമ്മൾ റഫീഖ് അഹമ്മദിന് കൊടുത്തുകൊണ്ടാണ് നമ്മളത് ആദ്യം തുടക്കം വെച്ചത്. അത് തന്നെ വളരെയധികം ആവേശകരമായിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു. കാരണം ജീവിച്ചിരിക്കുന്ന പ്രഗത്ഭനായിട്ടുള്ള ആളുടെ പേരിൽ ഒരു അവാർഡ് കൊടുക്കുക എന്നുള്ളത് തന്നെ ഏറ്റവും മഹത്തരമായ കാര്യമായിരുന്നു. പിന്നീടാണ് ഞങ്ങൾ zero four eight zero committee അംഗങ്ങൾ കൂടി തീരുമാനിക്കുകയും സെക്രട്ടറി എന്ന നിലയ്ക്ക് അതിൻ്റെ ഒരു തീരുമാനത്തിലെത്തുകയും ചെയ്തത്. എന്തുകൊണ്ട് നമുക്ക് സാമൂഹിക പ്രതിബദ്ധത ഏറ്റെടുത്ത് നടത്തിക്കൂടാ എന്നുള്ളതാണ്. അങ്ങനെയാണ് നമ്മൾ രാസലഹരിക്കെതിരെ, നമുക്കറിയാമല്ലോ ഈ കാലഘട്ടങ്ങളിൽ ഏറ്റവും കൂടുതൽ രാസലഹരി ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് നിരവധി കുടുംബ കുടുംബങ്ങൾ അനാഥപ്പെട്ടു പോകുന്നുണ്ട്. ഒരു വ്യക്തി നശിക്കുക മാത്രമല്ല, എന്നാൽ അപ്പുറത്തേക്ക് ആ വ്യക്തിയുടെ കുടുംബം, സമൂഹത്തിൻ്റെ പ്രതീക്ഷകളുള്ള നിരവധി ആളുകൾ നഷ്ടപ്പെട്ടു പോകുന്നു. ഈ സമൂഹത്തെ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന അല്ലെങ്കിൽ കാർന്നു തിന്നുന്ന ആ രാസലഹരിക്കെതിരെ ഒരു വലിയൊരു ക്യാമ്പയിൻ നടത്താമെന്നുള്ള തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സീറോ ഫോർ എയ്റ്റ് സീറോ രാസലഹരിക്കെതിരെയുള്ളൊരു ക്യാമ്പയിൻ ഈ ഓണക്കാലത്ത് സംഘടിപ്പിച്ചത്. ഇത് മറ്റൊന്നുമല്ല, ഞങ്ങൾ ആദ്യം ഉദ്ദേശിച്ചത് ഉദ്ദേശിച്ചത് ഒരു ആയിരം വീടുകൾ എന്ന രീതിയിലേക്കായിരുന്നു. എന്നാലിപ്പോൾ അത് ആയിരത്തിനപ്പുറത്തേക്ക് പതിനായിരം കടന്നു. പിന്നീട് അതിപ്പോൾ ഇരുപത്തിനാലായിരത്തോളം കുടുംബങ്ങളിലാണ് ഇന്നത്തെ ദിവസം ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതി ഇടുന്ന പൂക്കളത്തിൽ സീറോ ഫോർ എയ്റ്റ് സീറോൻ്റെ ബ്ലൂം എഗൻസ്റ്റ് ഡ്രഗ്സ് എന്ന് പറയുന്ന സന്ദേശം വെച്ചുകൊണ്ട് എല്ലാവരും പൂക്കളത്തിൽ പങ്കുചേരുന്നത്. മാത്രമല്ല, അതിനോടനുബന്ധിച്ച് നമ്മളിവിടെ ഒരു പൂക്കള മത്സരം നടത്തുന്നുണ്ട്. ആ പൂക്കള മത്സരവും ഈ വലിയ സന്ദേശത്തിൻ്റെ ഭാഗമായിട്ടാണ്. അതിൽ നമ്മൾ ഒന്നാം സമ്മാനമായിട്ട് ഇരുപത്തി അയ്യായിരത്തി ഒന്ന് രൂപയും സീറോ ഫോർ എയ്റ്റ് സീറോൻ്റെ ട്രോഫിയും കൊടുക്കുന്നുണ്ട്. രണ്ടാം സമ്മാനമായിട്ട് പതിനയ്യായിരത്തി ഒരു രൂപയും ട്രോഫിയും കൊടുക്കുന്നു. മൂന്നാം സമ്മാനമായിട്ട് പതിനായിരം രൂപയും ട്രോഫിയും കൊടുക്കുന്നു. ഇത് ട്രോഫിക്ക് അപ്പുറത്തേക്ക് അല്ലെങ്കിൽ പതിനായിരം ആളുകളെ സംഘടിപ്പിക്കുന്നതിനപ്പുറത്തേക്ക് വലിയൊരു സന്ദേശം ലോകത്തിന് ഒരു സംഭാവനയായിട്ട് irinjalakuda നിയോജക മണ്ഡലത്തിലുള്ള എല്ലാ വിദ്യാലയങ്ങളിലുള്ള വിദ്യാർത്ഥികളും അധ്യാപകരും അതോടൊപ്പം തന്നെ സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന, കലാരംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവരും ഈ സീറോ ഫോർ എയ്റ്റ് സീറോൻ്റെ ഈ ബൃഹത്തായിട്ടുള്ള ആശയത്തിനോട് കൂടിച്ചേരുകയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അഭിമാനപൂർവ്വം പറയാൻ നമുക്ക് കഴിയും, ഇത് വലിയൊരു ക്യാമ്പയിനാണ്, ഇത് ജനകീയമായിട്ടുള്ളൊരു ക്യാമ്പയിനാണ്. ജനങ്ങൾക്കൊപ്പം സീറോ ഫോർ എയ്റ്റ് സീറോ ഉണ്ട്.
അതോടൊപ്പം തന്നെ ജനങ്ങളും സീറോ ഫോർ എയ്റ്റ് സീറോൻ്റെ കൂടെയുണ്ട് എന്നുള്ളതാണ്. ആ രീതിയിൽ വലിയൊരു ക്യാമ്പയിൻ നടത്തുന്നു. നിരവധി സഹകരണങ്ങൾ ബഹുമാനപ്പെട്ട നമ്മുടെ കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രിയാണ് ഇതിൻ്റെ ഇപ്പോൾ ഞങ്ങൾ ചെയർപേഴ്സണായിട്ട് ഇരിക്കുന്നത്. മന്ത്രി രാവിലെ വന്ന് pookalam ഇട്ടുകൊണ്ട് ഉദ്ഘാടനം കഴിച്ചു. ഇന്നിപ്പോൾ വൈകിട്ട് അഞ്ച് മണിക്ക് ഇപ്പോൾ ഗിന്നസ് റെക്കോർഡിലേക്ക് വരികയാണിത്. അതായത് പതിനാ ഇപ്പം ഇരുപതിനായിരം ഇരുപത്തിനാലായിരത്തോളം വരുന്ന ആളുകൾ pookalam ഇട്ടുകൊണ്ട് സീറോ ഫോർ എയ്റ്റ് സീറോൻ്റെ ഈ സന്ദേശത്തിൽ രാസലഹരിക്കെതിരെയുള്ള സന്ദേശത്തിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വരുന്നു എന്നുള്ളത് ഗിന്നസ് റെക്കോർഡിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പം ഇന്ന് ഗിന്നസ് റെക്കോർഡിൻ്റെ ഒരു പ്രഖ്യാപനം ഉണ്ടായിരിക്കും സീറോ ഫോർ എയ്റ്റ് സീറോന് വേണ്ടി. ഒപ്പം തന്നെ നമ്മൾ വലിയൊരു കലാപരിപാടികളും ഇവിടെ ഒരുക്കുന്നുണ്ട്. Santiniketan Public School നമുക്കിതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു തന്നു എന്നുള്ളതാണ്. എന്തായാലും ജനങ്ങൾ നമ്മോടൊപ്പം ഈ ആശയത്തോടൊപ്പം കൂടെ നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് അഭിമാനമായിട്ട് പറയാം. ഇതിൻ്റെ സെക്രട്ടറി എന്ന നിലയ്ക്ക് എനിക്ക് അതിലേറെ സന്തോഷവും അഭിമാനവുമുണ്ട്.
Thank you sir. എനിക്കും എൻ്റെ ഈ ചാനലിനും, Little Kingdom of Joe എന്നാണ് എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര്, എനിക്കും എൻ്റെ ഈ ചാനലിനും ഈ ഒരു സംരംഭത്തിൽ നിങ്ങളുടെ വലിയൊരു ഉദ്യമത്തിൽ പങ്കുചേരാൻ സാധിച്ചതിൽ എന്നെ കൂടെ ഉൾപ്പെടുത്തിയതിന് നിങ്ങളോട് വലിയൊരു നന്ദി. നന്ദിയുടെ വാക്കുകൾ, നന്ദി പറഞ്ഞാൽ തീരാത്ത ഒരു ഇതാണ്, എന്നാലും ഒരു നന്ദി. Thank you very much.
എന്തായാലും little kingdom of kingdom of channel ഈ ഒരു പരിപാടിക്ക് വന്ന് ഞങ്ങളോടൊപ്പം സഹകരിച്ചതിന് വളരെയധികം സന്തോഷമുണ്ട്.
Little Kingdom of Joe,
കാരണം ഈ ചാനൽ എന്നുള്ളത് ഒരു വ്യക്തിയുടെ മാത്രമല്ല, ഇതിന് സന്ദേശം ലോകം മുഴുവൻ എത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ചാനലിനോട് ഞങ്ങൾക്ക് വളരെയധികം നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഇതുപോലെ നിരവധി ആളുകൾ സീറോ ഫോർ എയ്റ്റ് സീറോൻ്റെ കൂടെ നിൽക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് ഏറ്റവും അഭിമാനമുണ്ട്. നന്ദി.
thank you, thank you very much.
Thank you.
പ്രിയപ്പെട്ടവരെ, നമുക്കൊരു സെലിബ്രിറ്റിനെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ സീറോ ഫോർ എയ്റ്റ് സീറോ pookalam എന്ന് പറഞ്ഞാൽ ലഹരിക്കെതിരെയുള്ള ഒരു ക്യാമ്പയിൻ നടക്കണം ഇവിടെ, അല്ലേ?
അതെ അതെ, രാസലഹരിക്കെതിരെ വിരിയട്ടെ പൂക്കളങ്ങൾ.
അപ്പൊ ആ ആ രാസലഹരിക്കെതിരെയുള്ള ക്യാമ്പയിനാണ് നടക്കണേ. അപ്പൊ അവിടെ വന്നപ്പോ നമുക്കൊരു സെലിബ്രിറ്റിനെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആ സെലിബ്രിറ്റിനെ നമ്മളോട്, നമ്മുടെ ചാനലിലെ പ്രേക്ഷകരോട് ഒരു രണ്ട് വാക്ക് സംസാരിച്ചാൽ നന്നായിരുന്നു. പറഞ്ഞോ.
നമസ്കാരം, ഞാൻ ഗ്രീഷ്മ രാമചന്ദ്രൻ. ഞാൻ എൻ്റെ മീഡിയയിലേക്കുള്ള ഒരു വരവെന്ന് പറയുന്നത് ഫൺസ് അപ്പോൺ എ ടൈം, അമൃത ടി വിയിലെ രമേശ് പിഷാരടി എന്റർടൈൻമെന്റ്സിന്റെ ഫൺസ് അപ്പോൺ എ ടൈം എന്ന സ്റ്റാൻഡപ്പ് കോമഡി ഷോയിലൂടെയാണ് ഞാൻ മീഡിയയിലെത്തുന്നത്. അതിനുശേഷം മഴവിൽ മനോരമയിൽ എൻ്റെ അമ്മ സൂപ്പർ എന്നുള്ള റിയാലിറ്റി ഷോയിൽ റണ്ണറപ്പായി. ഇപ്പോൾ മറിമായം ചെയ്തുകൊണ്ടിരിക്കുകയാണ് മഴവിൽ മനോരമയിൽ. എന്തായാലും ഈ ഒരു രാസലഹരിക്കെതിരെയുള്ള ഈ ഒരു ലഹരി മുക്ത ക്യാമ്പയിന്റെ ഭാഗമാവാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് അഭിമാനമുണ്ട്. ഈ ഒരു ഓണം നാളിൽ എല്ലാ കുടുംബത്തിനും കൊടുക്കാൻ പറ്റിയ ഒരു സന്ദേശം തന്നെയാണ് ലഹരി വിമുക്ത കേരളം എന്ന് പറയുന്നത്. അതിന്റെ ഒരു ഭാഗമാവാൻ പറ്റിയതിൽ ഒരുപാട് അഭിമാനമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്.
അപ്പൊ നമ്മുടെ ചാനലിന്റെ പേരറിയോ? എൻ്റെ ചാനലിന്റെ പേര് Little Kingdom of Joe. Little Kingdom of Joe.
Little kingdom of Joe, little kingdom of Joe.
ആ നമ്മുടെ ചാനലിലെ പ്രേക്ഷകർക്ക് ഒരു ഓണാശംസകൾ.
അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Thank you, thank you very much.
Thank you. മൂന്ന് മിനിറ്റുകൾ കൂടി ബാക്കി. pookalam ഫിനിഷ് ചെയ്ത് അതിന് ചുറ്റും വൃത്തിയാക്കേണ്ട ഒരു സമയത്തോട് അടുത്തു. അതുകൊണ്ട് ഇനിയും ഫിനിഷ് ചെയ്യാതെ എത്രയും പെട്ടെന്ന് തീർക്കുക.
നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പന്ത്രണ്ട് അമ്പത്തഞ്ചിന് ശേഷം ക്ലീനിങ് ആണ് എല്ലാവരും ചെയ്യേണ്ടത്. ഇനി pookalam ഇടാനുള്ള ടൈം കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവരും ക്ലീനിങ് ചെയ്തതിന് ശേഷം ടീമിലെ ലീഡർ മാത്രം പൂക്കളത്തിന് ചുറ്റും നിന്ന് ബാക്കിയുള്ളവർ ഒന്ന് പിന്നോട്ട് നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ആൻഡ് ലാസ്റ്റ് സ്റ്റേജ് ആയിരിക്കുകയാണ്. എല്ലാവരും റിക്വസ്റ്റ് ആണ്, എത്രയും പെട്ടെന്ന് തീർത്ത് ടീം ലീഡർ മാത്രം പൂക്കളത്തിന് ചുറ്റും നിൽക്കേണ്ടതാണ്.
സമയം പന്ത്രണ്ട് അൻപത്തി എട്ട്. ഇനി രണ്ട് മിനിറ്റുകളെ ബാക്കിയുള്ളൂ. Five, four, three, two, one. Stop, stop, stop. എല്ലാവരും മാറുക. പൂക്കളത്തിനടുത്ത് ഇനി എല്ലാവരും മാറുക. ഇല്ലെങ്കിൽ ഡിസ്ക്വാളിഫൈഡ് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ എല്ലാവരും മാറി നിൽക്കുക.
പൂക്കളത്തിന് ചുറ്റും ടീം ലീഡേഴ്സ് മാത്രം നിന്നാൽ മതി. ബാക്കിയുള്ളവർ ഒന്ന് പിന്നിലേക്ക് മാറി നിൽക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യാണ്.
നിങ്ങൾ ആ നമ്പേഴ്സ് പൂക്കളത്തിനടുത്ത് ഡിസ്പ്ലേ വെക്കണം. നിങ്ങൾക്ക് തന്നിരിക്കുന്ന നമ്പർ ഡിസ്പ്ലേ വെക്കുക. ടീം ലീഡർ ഒഴിച്ച് ബാക്കി എല്ലാവരും മാറി നിൽക്കുക. ഇനി നിങ്ങൾ പൂക്കളത്തിൽ എന്തെങ്കിലും വർക്കുകൾ ചെയ്തു കഴിഞ്ഞാൽ ഡിസ്ക്വാളിഫൈഡ് ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാവരും മാറി നിൽക്കുക. ടീം ലീഡർ മാത്രം സ്റ്റേ ചെയ്യുക.
ജഡ്ജസ് വന്ന് നോക്കുന്നതായിരിക്കും.
നമ്മൾ പൂക്കളത്തിനടുത്ത് ടീം ലീഡർ എപ്പോഴും ഉണ്ടായിരിക്കണം കേട്ടോ. ജഡ്ജ്മെന്റ് കഴിയുന്നത് വരെ ടീം ലീഡർ പൂക്കളത്തിനടുത്ത് നിന്ന് മാറരുത്. ടീം ലീഡർ പൂക്കളത്തിനടുത്ത് തന്നെ നിൽക്കുക. മറ്റെല്ലാവരും ഹോള് ക്ലിയർ ചെയ്യുക.
ആ ഹോൾ ഒന്ന് ക്ലിയർ ചെയ്യണം.
ജഡ്ജ്മെന്റ് പൂർത്തിയായി കഴിഞ്ഞാൽ എല്ലാവർക്കും എല്ലാ പൂക്കളവും കാണാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. ഇപ്പൊ ദയവായി സഹകരിക്കുക. എല്ലാവരും പുറത്തേക്ക് നിൽക്കുക. ഹോൾ ഒന്ന് ക്ലിയർ ചെയ്യുക.
പൂക്കളുണ്ടാക്കാൻ അനുവദിച്ച സമയം കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം പൂക്കളങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. ദേ നിങ്ങൾ നോക്കിയേ, വീഡിയോയിൽ കാണാൻ നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റില്ല എന്താണ് അതിൻ്റെ ഭംഗി നോക്കി. ഓരോ പൂക്കളങ്ങളും ഒന്നിനൊന്ന് മെച്ചം. അങ്ങനെയാണ് എനിക്ക് കണ്ടപ്പോൾ തോന്നിയത്. നിങ്ങൾക്കും ദേ വീഡിയോയിൽ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നില്ലേ? ഒക്കെ അടിപൊളി പൂക്കളങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ ജഡ്ജസ് മാർക്കിടാൻ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരുന്നെന്ന് എനിക്ക് തോന്നണം കേട്ടോ. വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ zero four eight zero കലാ സാംസ്കാരിക സംഘടനയുടെ സെക്രട്ടറി വിശദമായി സംസാരിച്ച്, എന്നാലും കുറച്ച് കാര്യങ്ങൾ കൂടി കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. Irinjalakuda zero four eight zero കലാ സാംസ്കാരിക സംഘടനയുടെ പ്രവർത്തകർ നടത്തിയ വിശ്രമമില്ലാത്ത പരിശ്രമത്തിന്റെ ഫലം വേൾഡ് റെക്കോർഡിലെത്തിച്ചു. ഇരുപത്തിനാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് പൂക്കളങ്ങളിൽ രാസലഹരിക്കെതിരെ ഞങ്ങളും സീറോ ഫോർ എയ്റ്റ് സീറോനോടൊപ്പം എന്ന സന്ദേശം നൽകിക്കൊണ്ടായിരുന്നു ഒരു നാടിന്റെ കൂട്ടായ ഒത്തൊരുമയുടെ വിജയമായി ഈ ക്യാമ്പയിൻ മാറിയത്.
നമ്മുടെ കുട്ടികളും ആസ്വദിക്കുന്നു എന്നുള്ളതാണ് അതിലേറെ പ്രിയപ്പെട്ട ഒരു കാര്യം. ഈ കഥാപാത്രങ്ങളുടെയൊക്കെ സൃഷ്ടാവായിട്ടുള്ള പ്രിയപ്പെട്ട ശ്രീ മോഹൻദാസ് ആണ് നമ്മുടെ ജഡ്ജസിൽ ഒന്നാമൻ.
അദ്ദേഹത്തിൻ്റെ ഇത്രയും കാലത്തെ അനുഭവജ്ഞാനവും പരിചയവുമെല്ലാം നമ്മുടെ ഈ ഒരു പരിപാടിക്ക് അദ്ദേഹത്തെ വിളിക്കുന്നതിൽ നമ്മൾ മറ്റൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. പ്രിയപ്പെട്ട മോഹൻദാസ് ഏട്ടനെ ഏറെ സ്നേഹത്തോടെ ഈ നമ്മുടെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അടുത്തതായി ശ്രീ എൻ കെ കണ്ണൻ, ഒരു സീനിയർ ജേർണലിസ്റ്റാണ്. സൺ ടി വി അതുപോലെ മനോരമ ഉൾപ്പെടെ ഒരുപാട് ചാനലുകളുടെയും മാധ്യമങ്ങളുടെയും ഒക്കെ സീനിയർ ജേർണലിസ്റ്റായി സ്ഥാനം വഹിച്ചുകൊണ്ടിരിക്കുന്ന ചെയ്ത് വന്നിട്ടുള്ള ശ്രീ എൻ കെ കണ്ണൻ. അതുപോലെ തന്നെ നല്ലൊരു ചിത്രകാരനാണ്, ഫോക്ലോറിസ്റ്റാണ്, നല്ലൊരു എഴുത്തുകാരനാണ്. ഡി സി ബുക്സ് പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഡി സി ബുക്സ് അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം കേരള സംഗീത നാടക അക്കാദമിയുടെ അവാർഡ് വിന്നറും കൂടെ ആയിട്ടുള്ള ശ്രീ എൻ കെ കണ്ണനാണ് മറ്റൊരു ജഡ്ജ്. അദ്ദേഹത്തെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മുടെയൊക്കെ ഇന്ന് ഞങ്ങളുടെ ഒരു അംഗം എന്നൊക്കെ തന്നെ പറയാവുന്ന ഇരിങ്ങാലക്കുടയുമായി വളരെ അടുത്ത് നിൽക്കുന്ന ശ്രീ അഭി തുമ്പൂർ എന്ന പേരിൽ അറിയുന്ന അഭിലാഷേട്ടനാണ് മറ്റൊരു ജഡ്ജ്. നല്ലൊരു ചിത്രകാരനാണ്, എഴുത്തുകാരനാണ്, നല്ലൊരു സംഘാടകനാണ്. ഇതുപോലെയുള്ള നിരവധി മത്സരങ്ങളിൽ പങ്കെടുത്തും സ്വന്തമായ അതിന് ജഡ്ജായുമൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന. നിങ്ങളോട് എടുത്തു പറയുന്ന ഒരു കാര്യം, എല്ലാ നാട്ടിലും ഇതുപോലെയുള്ള സാംസ്കാരിക സംഘടനകൾ ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇത് എടുത്തു പറയുന്നത്. ഇതിലൊരു ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഞങ്ങളിവിടെ ഒന്നിച്ച് ഒരുമിച്ച് നിൽക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഞങ്ങൾക്ക് ഇത്രയും മനോഹരമായി ഈ ഒരു ക്യാമ്പയിൻ ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുള്ളത്. നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന രാസലഹരിക്കെതിരെ തുടർച്ചയായി ഇതിൻ്റെ ക്യാമ്പയിൻ നമ്മളുടെ നമ്മളിലൂടെയും ഉണ്ടാവും. നിങ്ങളൊക്കെ അത് ഏറ്റെടുക്കണം എന്നുകൂടെ ഒരിക്കൽ കൂടെ സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് നമുക്ക് ജഡ്ജിങ്ങിലേക്ക് കടക്കാം.
ഇവിടെ ജഡ്ജ്മെന്റ് കഴിഞ്ഞാൽ ഫലപ്രഖ്യാപനം വരും. പക്ഷേ ഏതെങ്കിലും വിധത്തിൽ ആരായാലും ഇവിടെ ഇവിടെ നടന്നിരിക്കുന്ന എല്ലാം വാശിയേറിയ മത്സരമാണ്. പക്ഷേ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ഇവിടെ പങ്കെടുത്ത മൂന്ന് പേരൊക്കെ ഉണ്ടാകുള്ളൂ. പക്ഷെ മറ്റെല്ലാവരും ഏറ്റവും നല്ല രീതിയിലാണ് ഇവിടെ പങ്കെടുത്തിട്ടുള്ളത്.
ഇപ്പോൾ ഇവിടെ ഒന്നാം സമ്മാനം, രണ്ടാം സമ്മാനം, മൂന്നാം സമ്മാനം കൊടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ എല്ലാവർക്കും കൊടുക്കാൻ പറ്റില്ലല്ലോ, ഇല്ലയോ? പറ്റുമോ? ഇല്ല. അപ്പോൾ എല്ലാവർക്കും പൂക്കള മത്സരത്തിൽ സമ്മാനം കിട്ടിയതായിട്ട് വിചാരിക്കുക. എന്നിരുന്നാൽ നിങ്ങളിവർ നിരാശപ്പെടുത്തില്ല. നിങ്ങൾ ഇട്ട പൂക്കളങ്ങളെല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. അതിൽ ഏറ്റവും നല്ലത് നോക്കിയിട്ടാണ് ഇവിടെ സെലക്ട് ചെയ്തേക്കണത് ഉള്ളതിൽ.
എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഞാൻ റിസൾട്ട് വായിക്കാം, ആവർത്തിക്കുന്നു. മോശമായതുകൊണ്ടല്ല ഈ പട്ടികയിൽ നിന്ന് പുറത്തു പോയിരിക്കുന്നത്, ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ കൊണ്ട് മാത്രമാണ്. മൂന്നാം സമ്മാനം കിട്ടിയിരിക്കുന്നത് നമ്പർ സിക്സ്.
രണ്ടാം സമ്മാനം കിട്ടിയിരിക്കുന്നത് നമ്പർ പതിനേഴ്. ഒന്നാം സമ്മാനം കിട്ടിയിരിക്കുന്നത് നമ്പർ ഒന്ന്.
രാസലഹരിക്കെതിരെ ഒരു നാട് മുഴുവൻ ഒന്നിച്ചതിൻ്റെ ഫലമാണ് ഈ world record. നമ്മുടെ ചാനലിലും ഇങ്ങനെയൊരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ സാധിച്ചതിന് വളരെയധികം ഇതിൻ്റെ സംഘാടകരോട് ഞാൻ കടപ്പെട്ടിരിക്കുന്നു. അവരോട് എൻ്റെ നന്ദി അറിയിക്കുന്നു. രാസലഹരിക്കെതിരെ ഇഫ്താർ സംഗമം, വോളിബോൾ ടൂർണമെന്റ്, അങ്ങനെ പല പരിപാടികൾ ഇതിനു മുന്നേ തന്നെ നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ട്. കാണാത്തവർ അതൊക്കെ ഒന്ന് കയറി കാണുക. Irinjalakuda Santiniketan Public School ഇൽ നടന്ന പൂക്കള മത്സരത്തിൽ പങ്കെടുത്ത എല്ലാ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും നമ്മുടെ ചാനലിൻ്റെ വക അഭിനന്ദനം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായാൽ നിങ്ങൾ ഡിസ്ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.